ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഞാനിന്ന് അതിരാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ വെച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലത്തെ വിളക്ക് വെക്കലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നേരെ അടുക്കളയിലോട്ട് വന്ന് ഒരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ചായയൊക്കെ ഒന്ന് വെച്ച് കുടിച്ചതിന് ശേഷമാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇന്ന് ഒരുപാട് ജോലികളുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അതിന് ശേഷം മാവൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ മാവൊക്കെ ഒന്ന് ആട്ടാനിടണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് രാവിലത്തെ ചായയൊക്കെ ഒന്ന് കുടിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ചെയ്തു തുടങ്ങാം കേട്ടോ. ഇപ്പോൾ എൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി തന്നെ ഞാൻ ഇഡ്ഡലിക്കുള്ള മാ അരിയും ഉഴുന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ചെറുപയറും കുറച്ച് കടല അങ്ങനെയുള്ളതൊക്കെ ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫുഡ്സൊക്കെ ഇനി മുതൽ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറുപയറും കടലയൊക്കെ ഞാൻ മുളപ്പിക്കാൻ വേണ്ടിയിട്ട് കുതിർത്ത് വെച്ചതായിരുന്നു. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് channamasala യും chappathi യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മാവില്ലാത്തതുകൊണ്ട് തന്നെ chappathi ചുടാമെന്ന് വിചാരിച്ചു രാവിലെ. അപ്പോൾ അതിനുള്ള ചന്നയും കൂടി കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചെറുപയറും കടലയൊക്കെ മുളപ്പിക്കാനുള്ളതൊക്കെ ഒന്ന് ഒന്നുകൂടി കഴുകിയിട്ട് ഒന്ന് ഒരു വെള്ളത്തുള്ളിയിൽ കെട്ടി മാറ്റി വെക്കണം. അപ്പോൾ ചന്ന നമുക്ക് കഴുകിയിട്ട് വൃത്തിയാക്കി വേവിക്കാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചന്ന വേവുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ അരി ഉഴുന്നൊക്കെ ആട്ടാനുള്ളതൊക്കെ ഒന്ന് ഗ്രൈൻഡറിൽ ഇട്ടെടുക്കും. അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ഓരോ ആ സമയത്ത് തന്നെ ചെയ്യാണ് കേട്ടോ ചെയ്യാറ്. രാവിലെ ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ അരി ഉഴുന്നൊക്കെ അരയ്ക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ കുക്ക് ചെയ്യണ സമയത്ത് തന്നെ അരി ഉഴുന്നൊക്കെ അരയ്ക്കാനിടണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും അടുക്കളയിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ പണിയും നടക്കും, നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഒന്നിച്ച് കിച്ചണും ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പുറത്തോട്ട് വരികയും ചെയ്യാം കേട്ടോ. അപ്പോൾ ചന്നയൊക്കെ ഞാനൊന്ന് കഴുകിയിട്ട് വേവിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗ്രൈൻഡറിൽ അരി ഉഴുന്നൊക്കെ ഇട്ട് അരയ്ക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ മാവാട്ടാൻ ഇടുകയാണെങ്കിൽ ഞാൻ ആദ്യം ഇഡ്ഡലി ചുടും. അതിന് ശേഷം രാത്രി അല്ലെങ്കിൽ തലേന്ന് പിറ്റേ ദിവസം അങ്ങനെ ദോശ ചുടുക, അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മാവ് അരയ്ക്കുമ്പോൾ നാല് ഗ്ലാസ് അരിക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഉഴുന്നും ഒരു രണ്ട് രണ്ട് സ്പൂണും ഉലുവ അങ്ങനെയുള്ള കണക്കിലാണ് കേട്ടോ ഇടാറ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പോൾ ഫസ്റ്റ് ഇഡ്ഡലി ചുടും. അതിന് ശേഷം പിറ്റേന്നും അല്ലെങ്കിൽ രാത്രി അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ദോശയാണ് കേട്ടോ ചുടാറ്. അപ്പോൾ അത് മാവൊക്കെ അരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ അരി ഉഴുന്നൊക്കെ കഴുകിയിട്ട് അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇഡ്ഡലിയൊക്കെ ചുടുമ്പോൾ നല്ല നല്ല വെള്ള കളറിൽ കിട്ടും കേട്ടോ. നമ്മൾ അരി നന്നായി കഴുകാത്തപ്പോഴാണ് നമുക്ക് ഇഡ്ഡലിയുടെ നിറം കുറയണത്. അപ്പോൾ ഞാൻ നന്നായിട്ട് അരിയൊക്കെ കഴുകി കൊടുക്കാറുണ്ട്. അതുപോലെ ഉഴുന്ന് നമുക്ക് ഒരുപാട് നേരം കുതിരണമെന്നില്ല കേട്ടോ. നമ്മൾ രാവിലെയാണ് അരയ്ക്കുന്നതെങ്കിൽ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ ഉഴുന്ന് കുതിരാനിട്ടാലും മതി. അല്ലാണ്ട് വൈകിട്ടാണെങ്കിലും ഒരു ഒരു മണിക്കൂർ മുമ്പൊക്കെ കുതിർത്താണെങ്കിലും ഉഴുന്ന് നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അതുപോലെ നമ്മൾ ഉഴുന്ന് കുതിർത്തണ സമയത്ത് കുതിർത്താൻ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കി വെച്ചതിന് ശേഷം അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഗ്രൈൻഡറിൽ അരയുമ്പോൾ ചൂടാവാതെ ഉഴുന്ന് നന്നായിട്ട് പൊന്തി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിരിക്കും, ദോശ അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും കിട്ടും കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരായിട്ട് ബാക്കിയുള്ളവരൊക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഓരോരുത്തർക്കായിട്ടുള്ള കാപ്പിയൊക്കെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഇവിടെ പിന്നെ ഒന്നിച്ച് കാപ്പി വെക്കുന്ന പരിപാടിയൊന്നും നടക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ ഓരോരുത്തരും ഓരോന്നാ കുടിക്കുക, അല്ലാതെ ഓരോ നേരത്തായിരിക്കും വരിക. അങ്ങനെയൊക്കെ ആവുന്നതുകൊണ്ട് തന്നെ അവർ എഴുന്നേൽക്കുന്ന സമയത്ത് ഓരോരുത്തർക്കായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പാല് കാച്ചി വെക്കും ഞാൻ പാല് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഓരോരുത്തർ വരുന്ന സമയത്തായിരിക്കും ഓരോരുത്തർക്ക് കാപ്പി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പണികൾ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തായിരിക്കും ഓരോരുത്തർ വന്നിട്ട് കാപ്പിന്ന് പറയുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്നിച്ച് വെക്കുന്ന പരിപാടിയൊന്നും നടക്കില്ല. ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്കുള്ള ചായ മാത്രമേ വെച്ച് കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ അവരൊക്കെ എഴുന്നേൽക്കുന്ന സമയത്താണ് വെച്ച് കൊടുക്കാറ്. അതുപോലെ തന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ ചെയ്ത് തുടങ്ങുന്നത്. എന്താ വെച്ചാൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഉച്ചക്കത്തെയും രാവിലത്തെ കുക്കിങ്ങും അടുക്കളയത്തെ ജോലികളൊക്കെ ഒരുവിധം തീർത്തിട്ടാണ് ഒരു വെയിലാകുമ്പോഴത്തേനും കുറച്ച് കാര്യങ്ങളൊക്കെ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ റൊട്ടീന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമാണ് പിന്നെ cleaning, അടിച്ചു വാരലും അടുക്കളയത്തെ പാത്രം കഴുകലും കുക്കിങ്ങും കഴിഞ്ഞാൽ തന്നെ വലിയൊരു പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്രയ്ക്ക് തന്നെ വെയിലത്ത് നമുക്ക് ക്ഷീണം അറിയണില്ല. പക്ഷേ അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് ഒരുപാട് ചൂട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരാൾക്കുള്ള കാപ്പിയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ചന്നയൊക്കെ ഞാൻ വേവിക്കാനിടുന്നുണ്ട് കേട്ടോ. അതിനൂടെ തന്നെ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് മുളപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ അടദോശയൊക്കെ ചുടില്ലേ, നമുക്കിതിങ്ങനെ നവധാന്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അങ്ങനെ ചുടാമെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ കുതിർ ഇങ്ങനെ മുളപ്പിച്ചതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ചന്നയൊക്കെ വേവിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ചന്ന വേവിച്ചെടുക്കാം. ഒരു നാലഞ്ച് വിസിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അപ്പം ചന്നയൊക്കെ വേവിക്കാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്രൈൻഡറിൽ അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വിസിലൊക്കെ വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് മാ അരിയൊക്കെ അരയ്ക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുക്കുന്ന പണിയൊക്കെ നടക്കട്ടെ. അതിന് ശേഷം ചന്ന മസാലയ്ക്കുള്ള സവാളയൊക്കെ അരിയാൻ അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവുക കേട്ടോ. chappathi ക്കുള്ള മാവൊക്കെ ഒന്ന് പെനഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് channamasala തയ്യാറാക്കണം എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ച channamasala നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന പോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഹോട്ടലിലൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ നമുക്ക് channamasala നല്ല റേറ്റ് ആയിരിക്കും അല്ലേ. നമുക്ക് വീട്ടിൽ തന്നെ അധികം ചിലവൊന്നും ഇല്ലാണ്ട് channamasala എങ്ങനെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമുക്ക് ആദ്യം ചന്നയൊക്കെ വേവിക്കാൻ നന്നായി വേവിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കൊരു സവാള, അതുപോലെ തന്നെ പട്ട മസാലകളൊക്കെ ഉണ്ടാവില്ലേ, പട്ട, ഗ്രാമ്പൂ, അങ്ങനെയുള്ള ഏലക്ക, അങ്ങനെയുള്ള ഗ്രാ ഇതൊക്കെ ഇട്ടൊന്ന് നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം സവാള അരിഞ്ഞതും അതിലോട്ട് മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ളതൊക്കെ നമുക്ക് എരിവ് കുറച്ച് മതിയെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി ഇട്ടിട്ട് ബാക്കി കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി വതക്കാം കേട്ടോ. നന്നായി വഴറ്റിയതിന് ശേഷം അതിൻ്റെ നന്നായിട്ട് ഉള്ളിയും ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടണം കേട്ടോ. അതിന് ശേഷം നമ്മളതൊന്ന് ചൂടാറിയിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ട് വയ്ക്കുക. അതുപോലെ തന്നെ ഇതിലൊരു ട്രിക്ക് ഉണ്ട്. channamasala ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ channamasala വേവിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു കിഴി കെട്ടിയിട്ട് നമുക്ക് ചായപ്പൊടിയും അതിലോട്ട് ഇങ്ങനെ പട്ട, ഗ്രാമ്പ് അങ്ങനെയുള്ള മസാലകൾ കൂടി കിഴി കെട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഹോട്ടലിലൊക്കെ അവർ ഈ ചന്ന വേവിക്കുക. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ചന്ന വേവിച്ചതിന് ശേഷമാണ് ഞാൻ കുറച്ച് നമ്മൾ കട്ടൻ ചായ വെക്കുന്നത് പോലെ കുറച്ച് അധികം ചായപ്പൊടി ഇട്ടിട്ട് ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂണൊക്കെ ചായപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതാണ് കേട്ടോ ഞാൻ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ channamasala ഉണ്ടാക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഹോട്ടൽ സ്റ്റൈലിൽ നല്ല ടേസ്റ്റിൽ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ചന്നയൊക്കെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ chappathi ക്കുള്ള മാവൊക്കെ പെനഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് മസാല എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള രണ്ടെണ്ണം. അപ്പോൾ നമുക്കിപ്പോൾ ഒരു നാലാളൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് സവാളയൊക്കെ മതിയായിരിക്കും കേട്ടോ. രണ്ടെണ്ണം തന്നെ മതിയായിരിക്കും. അപ്പോൾ രണ്ട് സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാല ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഗരം ഗരം മസാലപ്പൊടി ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉണ്ടച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റുക. അതിലോട്ട് നമുക്കൊരു രണ്ട് തക്കാളി ഇട്ടോ, നമ്മൾ മീഡിയം സൈസ് നല്ല വലിയ തക്കാളി രണ്ടെണ്ണം നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം തക്കാളിയുടെ അതൊക്കെ ഒന്ന് പോയി നമുക്ക് നന്നായിട്ട് വഴറ്റി കിട്ടണ സമയത്ത് മാറ്റി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് വഴറ്റി കൊടുക്കാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കുറേ പേര് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാണുന്നവർക്കും സപ്പോർട്ട് ചെയ്യണവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അതുപോലെ തന്നെ കമൻറ്റ് കൂടി ചെയ്യുക, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താ വെച്ചാൽ നിങ്ങളുടെ കമൻസും നിങ്ങളുടെ ലൈക്കും ഷെയറൊക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മോട്ടിവേഷനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതാ മസാലയൊക്കെ ഒന്ന് നമ്മൾ വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്കിതാ ഇതിലോട്ട് ചന്ന വേവിച്ചതിലോട്ട് ഞാൻ കുറച്ച് കട്ടൻ ചായ, കട്ടൻ ചായ എന്ന് പറയണത് മധുരം ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ ചായപ്പൊടി ഒരു ഒന്നര സ്പൂണ് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിലൊരു ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ അതറിയാണ്ട് നമ്മൾ വെറുതെ മസാല മാത്രം ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ വീട്ടിൽ വെക്കുമ്പോൾ ആ ടേസ്റ്റ് കിട്ടാത്തത്. നമ്മൾ ഹോട്ടലിൽ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചായപ്പൊടി കിഴി കെട്ടിയിട്ട് നമ്മൾ അതിലിട്ട് കൊടുക്കണം കേട്ടോ. ചന്ന വേവിക്കുമ്പോൾ ചായപ്പൊടി കിഴി കെട്ടിയിട്ട് അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി കിഴി കെട്ടിയിട്ടാണ് കേട്ടോ അതിൽ വേവിക്കുക. നമ്മളിപ്പോൾ അങ്ങനെ കിഴിയൊന്നും കെട്ടാത്തത് കൊണ്ട് ഞാനിങ്ങനെ തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അത് തിളയ്ക്കാൻ വെച്ചിട്ട് നമ്മുടെ മസാല ഒക്കെ ഒന്ന് അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ചതിന് ശേഷം നമുക്ക് ഈ മസാല ഒക്കെ ഒന്ന് അതിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൽ കാഷ്യൂ നമുക്കിതിനൊപ്പം തന്നെ അരച്ച് ചേർക്കാം, നമുക്കൊരു തിക്നെസ്സിന് വേണ്ടിയിട്ട്. പിന്നെ കാഷ്യൂ ഇല്ല, അണ്ടിപ്പരിപ്പൊന്നും ഇല്ല എന്നാണെങ്കിൽ നമുക്ക് ഈ കടല തന്നെ ചന്ന തന്നെ ഒരു നാലെണ്ണം എടുത്തിട്ട് ഈ മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല തിക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ കറി. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഈ മസാല ഒക്കെ ഒന്ന് ഇട്ട് കുറച്ച് നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിത് നന്നായിട്ട് കുറുകി വറ്റി വരുമ്പോൾ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലായിരിക്കും കേട്ടോ കിട്ടുക. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വെള്ളം പോലെ തന്നെ ആക്കിയെടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് വെറ്റിച്ചെടുക്കണ സമയത്ത് നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടും കറി. നമുക്കത് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം chappathi ക്കുള്ളതൊക്കെ ഒന്ന് പരത്തിയിട്ട് നമുക്ക് chappathi യൊക്കെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോഴത്തേനും ഇതിപ്പോൾ നമ്മൾ തിളയ്ക്കാൻ കുറച്ച് സമയമാണെങ്കിൽ നമുക്കൊന്ന് രണ്ടും കൂടി വിസിൽ വെച്ചിട്ട് രണ്ട് വിസിലും കൂടി വെച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കറി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിന്ന് വിസിൽ വെക്കുകയാണ് ചെയ്ത്.
അല്ല നമുക്ക് സമയം ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ മാറ്റി വയ്ക്കുക, മാറ്റി വെച്ചൊന്ന് തിളപ്പിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ട് വിസിൽ വെച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നന്നായി തിളച്ച് വറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യമാണ്, നമുക്ക് മധുരം ഇഷ്ടമാണെങ്കിൽ മാത്രം കുറച്ച് ഒന്നര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം മല്ലിയിലയും കൂടി ഇടുകയാണെങ്കിൽ നമുക്ക് കറി സെറ്റായി കേട്ടോ. നമ്മുടെ കറിയൊക്കെ റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ മാവൊക്കെ ഒന്ന് അരഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാവൊക്കെ ഒന്ന് പാത്രത്തിലോട്ട് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ മാവൊക്കെ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ല വെള്ള കളറിലായിട്ടോ മാവ് ഉണ്ടാവുക, നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നതിന് ശേഷം തന്നെ. അതുപോലെ തന്നെ നമുക്ക് ഈ ചൂട് സമയത്ത് നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്ന. ഇതൊരു കമ്പാണ്, നമ്മൾ നവധാന്യങ്ങൾ പോലെ തന്നെ കമ്പാണ് കേട്ടോ ഇത്. നമ്മളെന്താ പറയുക, ഈ ചെറുധാന്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ ഇത് കമ്പ്. നമുക്ക് നമ്മൾ ചൂടുകാലത്തൊക്കെ നല്ലതാണ്, നമ്മുടെ ബോഡിയത്തെ ഹീറ്റൊക്കെ ഒന്ന് പോയി നന്നായിട്ട് നമ്മുടെ ബോഡിയൊക്കെ കൂളായി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ കമ്പ് തലേന്ന് തന്നെ നന്നായിട്ട് കുക്കറിലോ അല്ലെങ്കിൽ പാത്രത്തിലോ ഇട്ട് വേവിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് തന്നെ വെക്കുക കേട്ടോ. അതിന് ശേഷം രാവിലെ എഴുന്നേറ്റ് നമുക്ക് നല്ലോണം കുറച്ച് തൈര് മോര് പോലെ ആക്കിയിട്ട് അതും കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി നന്നായിട്ട് തണുത്ത് കിട്ടും കേട്ടോ. നമുക്ക് നല്ല ചൂടൊന്നും ഇല്ലാതെ നല്ല രസമായിരിക്കും കേട്ടോ കുടിക്കാൻ. അപ്പോൾ നമ്മുടെ ഒരുപാട് ചൂടാണല്ലോ ഇപ്പോൾ നമുക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി ഒന്നും ഒരുപാട് ഹീറ്റ് ആവാതെ, അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവിടെയും ചിക്കൻ ബോക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡി എപ്പോഴും കൂളായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്, അതുപോലെ തന്നെ നമുക്ക് കുടിക്കാനും നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതാ കറിയൊക്കെ വിസിൽ വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ചെറിയ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് chappathi യൊക്കെ ഒന്ന് ഞാൻ ചുട്ടെടുക്കുകയാണ്. chappathi യൊക്കെ ഒന്ന് വേഗം ചുട്ടിട്ട് chappathi പണിക്കൊക്കെ നിന്നാൽ രാവിലെ നല്ല ചൂടായിട്ട് അടുക്കളയിൽ. അപ്പോൾ വേഗം വേഗം chappathi യൊക്കെ ചുട്ടിട്ട് വേഗം അതിന് ശേഷം വേണം ഇനി നമ്മൾ ഉച്ചയ്ക്കത്തെ കറിയൊക്കെ റെഡിയാക്കാൻ കേട്ടോ. അപ്പം എന്നാൽ ഉച്ചയ്ക്കത്തെ കറി കുറച്ച് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിന്ന് പാലക്കാട് മുളക് വറുത്ത പുളിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറച്ച് സിമ്പിളായതുകൊണ്ട് തന്നെയാണ് രാവിലെ chappathi channamasala ഉണ്ടാക്കണ പണിക്കൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ chappathi യൊക്കെ ഒന്ന് ചുട്ടെടുക്കുക. അതിന് ശേഷം നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്കത്തെ കുക്കിങ്ങിലോട്ടൊക്കെ പോവാം കേട്ടോ.
മസാലയും chappathi യൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ മുളക് വറുത്ത പുളിയാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവർക്കും റെസിപ്പി അറിയുമോന്നൊന്നും അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ ഈ കറി. നല്ല മുളക് വറുത്ത പുളി നമുക്ക് ഉണക്കമീനും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചോറുണ്ണാൻ. അപ്പോൾ ഞാനിന്ന് വെച്ചിട്ടുണ്ടായിരുന്നത് വാഴയ്ക്കുപ്പേരി ആയിരുന്നു. അപ്പോൾ ഇന്ന് മീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുളക് വറുത്ത പുളിയും വാഴയ്ക്കുപ്പേരിയാണ് കേട്ടോ. നമുക്ക് മുളക് വറുത്ത പുളിക്ക് ഏത് ഉപ്പേരിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, അതുപോലെ തന്നെ വാഴയ്ക്ക, ചേന, അങ്ങനെയുള്ള ഉപ്പേരികളൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ചൊടിയെരിവും പുളിയൊക്കെ ഉള്ള നല്ല കറിയാണ് കേട്ടോ മുളക് വറുത്ത പുളി. ഞങ്ങളുടെ പാലക്കാട്ടുകാർക്ക് നല്ല ഫേവറേറ്റ് ആണ് മുളക് വറുത്ത പുളി. അപ്പോൾ ഇതുവരെ ട്രൈ ഇതിൻ്റെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം. അതിന് ശേഷം എന്താ ഗ്രൈൻഡറൊക്കെ കഴുകാനിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു, പാത്രം കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ചോറിനുള്ള അരി ഇട്ടത്. അപ്പോൾ ചോറും ആവും. അതിന് ശേഷം കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ നമുക്ക് മുളപ്പിക്കാനുള്ള പയറും കടലയൊക്കെ ഒന്നൊരു വെള്ള തുണിയിൽ കെട്ടിയിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാത്രി പിറ്റേത് രാവിലെ ആകുമ്പോഴത്തേന് നന്നായിട്ട് മുളച്ച് വരും കേട്ടോ. അതിന് ശേഷം നമുക്ക് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ മുളപ്പിച്ചത് നമ്മൾ ഇങ്ങനെ വെറുതെ കഴിക്കുന്നതിനേക്കാളും മുളപ്പിച്ച് കഴിക്കണത് ഭയങ്കര ഹെൽത്തിയാണ്. അതുകൊണ്ട് തന്നെ മുളപ്പിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസ് കണ്ട എല്ലാവർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും, അതുപോലെ തന്നെ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
ഇപ്പം നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ കറികളും എല്ലാം ചെറിയ ചെറിയ പാത്രങ്ങളിലോട്ടൊക്കെ മാറ്റി കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് കിച്ചണൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.